അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്വാനില്ലാഹ്. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയുടെ എഴുപത്തി മൂന്നാമത്തെ വരിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങൾ ആണ് നമ്മുടെ ചർച്ചാ വിഷയം. മരങ്ങൾ മുത്തുനബി തങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് വന്ന സംഭവം കഴിഞ്ഞ വരിയിൽ ഓർമ്മപ്പെടുത്തി. ആ വരവ് എങ്ങനെയായിരുന്നു എന്നാണ് ഈ വരിയിലൂടെ മഹാനവറുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു ചരിത്ര സംഭവത്തിലേക്ക് കൂടെ വിരൽ ചൂണ്ടുകയാണ്. ഇമാം ബൂസ്വീരി പറയുന്നു, മിസ്ലൽ ഗമാമതി ആനാസാറ സഈറതൻ തഖീഹി ഹർറാ വതീസിൻ ലിൽ ഹാജിരി ഹമീ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ ആബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷണപ്രകാരം മരങ്ങൾ വന്നത് ഏതുപോലെയാണ്? മിസ്ലൽ ഗമാമത്തി, ഒരു തരം വെളുത്ത മേഘങ്ങൾ പോലെയാണ്. എന്തായിരുന്നു ആ മേഘത്തിന്റെ പ്രത്യേകത? അന്നാസാറ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ സഞ്ചരിക്കുന്നുവോ സായിറത്തൻ, ആ ഗമാമത്ത് സായിറത്തായ നിലയിലുണ്ട്, അത് സഞ്ചരിക്കുന്ന നിലയിലുണ്ട്. നബി തങ്ങൾ എവിടെ പോകുമ്പോഴും നബി തങ്ങൾക്ക് മുകളിൽ ആ മേഘങ്ങളുണ്ട്. എങ്ങനെ? തഖീഹി, ആ മേഘങ്ങൾ നബി തങ്ങളെ സംരക്ഷിക്കുന്നു. ഹർറ വത്തീസിൻ, വെയിലിന്റെ ചൂടിൽ നിന്ന്. എവിടെയുള്ള വെയിലാണ്? ഏത് സമയത്തുള്ള വെയിലാണ്? ലിൽ ഹജീരി, നട്ടുച്ച സമയത്തുള്ള വെയില്. എങ്ങനത്തെ വെയിൽ? നട്ടുച്ച സമയമാണ്? ഹമിയ, അത് നന്നായി ചൂടായിട്ടുണ്ട്. കഠിനമായി ചുട്ടുപൊള്ളുന്ന നട്ടുച്ച നേരത്തെ ശക്തമായ ചൂട്, സൂര്യതാപവും സൂര്യാഘാതവും ഏൽക്കാതെ ഹബീബായ മുത്തുനബിയെ സംരക്ഷിച്ചുകൊണ്ട് മേഘം തണലിട്ട് കൊടുത്ത ആ അത്ഭുത സംഭവം പോലെയാണ് നബി തങ്ങളുടെ ക്ഷണപ്രകാരം മരങ്ങൾ വന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി പറയുകയാണ്. ഇവിടെ ചരിത്രങ്ങളിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വാലിബിന്റെ കൂടെ ഷാമിലെ കച്ചവടത്തിന് പോയ സന്ദർഭത്തിലും നബി തങ്ങൾക്ക് മേഘങ്ങൾ തണലിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൈസറത്തിന്റെ കൂടെ ഖദീജയുടെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കച്ചവട സംഘത്തിന്റെ കൂടെ പോകുമ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിലൊരു സംഭവം ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയെന്ന് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷാമിലേക്ക് ഖദീജ ബീവിയുടെ കച്ചവട സംഘവുമായിട്ട് പോവുകയാണ്. നല്ല കഠിനമായ ചൂടുള്ള സന്ദർഭമാണ്. ആ സമയത്ത് ബുഹൈറ എന്ന ക്രിസ്തീയ പുരോഹിതന്റെ ടെന്റിനരികിൽ അല്ലെങ്കിൽ ആശ്രമത്തിന്റെ ഭാഗത്ത് അവർ വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങുന്നു.
ഈ വരുന്ന സംഘത്തെ നിരീക്ഷിച്ചുകൊണ്ട് ബുഹൈറയും ഇരിക്കുന്നുണ്ട്. അവരിൽ ചില അത്ഭുതങ്ങൾ കാണുന്നു. ഉണങ്ങിയ ഒരു മരത്തിന്റെ ഭാഗത്തായിരുന്നു ഇവരെല്ലാവരും തമ്പടിച്ചത്. ആ ഉണങ്ങിയ മരം ഞൊടിയിടയിൽ പച്ചപ്പുള്ളതായി നല്ല ഇലകൾ ഇലകളും മറ്റും സമൃദ്ധമായ ഒരു സാഹചര്യം കാണുകയാണ്. ഇത് കണ്ട ബുഹൈറ കൂടുതൽ നിരീക്ഷിക്കുകയാണ്. അവരെല്ലാവരെയും വിളിച്ചു വരുത്തി അവരെ മുഴുവനും സൽക്കരിക്കുകയാണ്. ആ സമയത്ത് കൂട്ടത്തിൽ ഒരാൾ മാത്രം വന്നിട്ടില്ല. ബുഹൈറ ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ആരോ വരാത്തതുണ്ടോ? ഉണ്ട്, ഞങ്ങളെ വസ്തുക്കൾക്ക് ചരക്കുകൾക്ക് കാവൽക്കാരനായി ഒരാളുണ്ട്, അദ്ദേഹം വന്നിട്ടില്ല. എങ്കിൽ അദ്ദേഹത്തെ കൂടി കൂട്ടി കൊണ്ടുവരണം, ബുഹൈറ കൽപ്പിച്ചു. അങ്ങനെ അവർ അവരെ കൂട്ടി വരാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് നബി തങ്ങൾക്ക് മുകളിൽ മേഘമുണ്ട്. ബുഹൈറ ഇത് നിരീക്ഷിക്കുന്നുണ്ട്. നബി തങ്ങൾ നടക്കുന്ന വേള ആ മേഘവും കൂടെ വരുന്നുണ്ട്. അങ്ങനെ നബി തങ്ങൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് അങ്ങ് കയറുമ്പോ ആ കവാടത്തിന്റെ അരികിൽ മേഘം നിൽക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് ബുഹൈറ എന്ന ക്രിസ്തീയ പുരോഹിതൻ കാണുന്നത്. അദ്ദേഹം വേദം പഠിച്ചിട്ടുണ്ട്, തൗറാത്തും ഇഞ്ചിയിലും നന്നായിട്ട് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ വാഗ്ദത്ത പ്രവാചകന്റെ ലക്ഷണങ്ങളും വിശേഷണങ്ങളും മനസ്സിലാക്കി അദ്ദേഹം കാത്തിരിക്കുകയാണ്. ആ ലക്ഷണമൊത്ത ഒരാളാണ് വന്നിട്ടുള്ളത് എന്ന് ഏതാണ്ട് ഉറപ്പായി. ഒന്നുകൂടെ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ബുഹൈറ ചോദിച്ചു, മോനെ, നീ ഏതു നാട്ടുകാരനാണ്? മിൻ മക്ക, മക്കക്കാരനാണ്. നിന്റെ കബീല ഏതാണ്? മിൻ ഖുറൈശ്, ഖുറൈശ് കബീലയാണ്. ഇത് പറഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ബോധ്യം വന്നു, ഇത് തന്നെയാണ് വാഗ്ദത്ത പ്രവാചകൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ചെറുപ്പമാണ്, നാൽപ്പത് വയസ്സ് തികഞ്ഞിട്ടില്ല. നബി തങ്ങളാണ് വാഗ്ദത്ത പ്രവാചകനാണ് തന്റെ മുന്നിലിരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ട ബുഹൈറ അദ്ദേഹം മുത്തുനബിയെ അണഞ്ഞുകൂട്ടി പിടിക്കുകയും ഇരു കവിളുകളിലും നെറ്റിത്തടങ്ങളിലും ചുംബനം കൊടുത്ത് വല്ലാതെ ആദരിക്കുകയും ചെയ്തു. വാഗ്ദത്ത പ്രവാചകനാണ്, റസൂലാണെന്ന ബോധ്യമുള്ളത് കൊണ്ട് അദ്ദേഹം ഉടനെ പ്രഖ്യാപിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം മഹാന്മാരായ ഇമാമിങ്ങൾ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിക്കുന്ന വേള മേഘം തണലിട്ട് കൊടുത്തത് ധാരാളമായ സംഭവങ്ങളിലുണ്ട്. ഒരു അത്ഭുതമാകുമ്പോ അതെല്ലാ സമയത്തും എപ്പോഴും എവിടെയും ഉണ്ടാകണമെന്നില്ല. അത് വെളിപ്പെടുത്താൻ വേണ്ടി ചില സന്ദർഭങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രത്യേകമായ കഴിവുകളാണ്. അതോടൊപ്പം ഒരു കാര്യം പറയേണ്ടത്, നുബുവത്തിന്റെ മുമ്പ് ഇത്തരം അത്ഭുതങ്ങൾ കാണുമ്പോ, ഇപ്പൊ മക്കയിലുള്ള ചില കല്ലുകളെ സംബന്ധിച്ച് സ്വഹീഹ് മുസ്ലിമിലൊക്കെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നി ലഅരിഫു ഹജറൻ ബി മക്ക കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബഅസ.
എന്നെ നബിയായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പ് എന്നെ കണ്ടാൽ സലാം പറഞ്ഞിരുന്ന കല്ലുകളെ മക്കയിൽ എനിക്കറിയാം. അപ്പോ ഇത്തരം അത്ഭുതങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ മറ്റു അമ്പിയാക്കന്മാർ നുബുവത്തിന്റെ വിളംബരവുമായി വരുന്നതിന്റെ മുമ്പ് സംഭവിക്കുമ്പോൾ അതിന് ഇർഹാസ് എന്നാണ് പറയുന്നത്. ഇർഹാസാത്ത് എന്നാണ് ഇസ്തിലാഹിൽ സാങ്കേതികപരമായി അതിന് പറയുന്നത്. നുബുവത്തിന്റെ ശേഷമുണ്ടാകുന്ന ഇത്തരം ഖർഖുൽ ആദത്ത്, അത്ഭുതകരമായ സംഭവങ്ങൾക്ക് മുഅ്ജിസത്തും എന്നും പറയും. ഈ ഈ നിലക്ക് സാങ്കേതികമായി അതിന് വ്യത്യാസമുണ്ടെങ്കിലും ഒരു നബി ആകാൻ പോകുന്ന ആള് അല്ലെങ്കിൽ നബിയായിട്ടുള്ള ആൾക്കുണ്ടാകുന്ന അത്ഭുത പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം. അതൊക്കെ യഥാർത്ഥത്തിൽ മുഅ്ജിസത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിച്ചുകൊണ്ട് സൂര്യതാപമേൽക്കാതിരിക്കാൻ, സൂര്യാഘാതം സംഭവിക്കാതിരിക്കാൻ വേണ്ടി മേഘം തണലിട്ട് കൊടുത്തിരുന്നു. അത് അവിടുത്തെ ഒരു അത്ഭുത സിദ്ധിയാണെന്നതുപോലെ മരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിധേയപ്പെട്ടത് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വരികളിലൂടെ നമ്മെ തര്യപ്പെടുത്തുന്നത്, ഓർമ്മപ്പെടുത്തുന്നത്. അതാണ് മിസ്ലൽ ഗമാമത്തി അൻ നാസാറ സഈറതൻ തഖീഹി ഹർറ വതി സില്ലിൽ ഹജീരി ഹമീ എന്ന് പറഞ്ഞത്. അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.